ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ഗൂഡല്ലൂരിൽ കുട്ടിയാന മുപ്പതടി താഴ്ചയിലുള്ള കിണറ്റിൽ വീണു. കൊളപ്പള്ളി മഴവൻ ചേരമ്പാടി കുറിഞ്ഞി നഗറിലാണ് സംഭവം.
ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടെ സമീപത്തുകൂടി വന്നവരാണ് കിണറിനടുത്തായി തള്ളയാനയും മറ്റ് രണ്ടാനകളും നിൽക്കുന്നത് കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കുട്ടിയാന കിണറ്റിൽ വീണ വിവരം മനസ്സിലായത്. ഇതോടെ പ്രദേശവാസികൾ വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. വനപാലകർ ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാന്തി കുട്ടിയാനയെ കരയ്ക്ക് കയറ്റി. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.